മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്ന്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ അമ്പതിലെ തൊഴിലവസരം. റെയിൽവേയിൽ പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത് അവസരം. N T P C graduate അയ്യായിരത്തി എണ്ണൂറ്, N T P C under graduate മുപ്പ മൂവായിരത്തി അമ്പത്, ജൂനിയർ എഞ്ചിനീയർ സൂപ്പർവൈസർ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്. ഇന്ത്യൻ റെയിൽവേയിൽ Non Technical Popular Category N T P C tech തസ്തികകളിലേക്കും junior engineer തസ്തികകളിലേക്കും വിജ്ഞാപനം ഉടൻ പ്രസിദ്ധീകരിക്കും. N T P C graduate തസ്തികയിലേക്ക് അയ്യായിരത്തി എണ്ണൂറ് ഒഴിവും N T P C under graduate തസ്തികകളിൽ മൂവായിരത്തി അമ്പത് ഒഴിവും ജൂനിയർ എഞ്ചിനീയർ സൂപ്പർവൈസർ തസ്തികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഒഴിവാണുള്ളത്. തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ ഇരുപത്തൊന്ന് റെയിൽവേ റിക്രൂട്ട്മെൻറ്റുകളാണ് ബോർഡുകളാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുക. തിരഞ്ഞെടുപ്പിന് കുടുംബ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ടാകും. ഓൺലൈനായി അപേക്ഷിക്കണം. ഓരോ വിജ്ഞാപന പ്രകാരമുള്ള തസ്തികകൾ, ഒഴിവ്, അടിസ്ഥാന ശമ്പളം, പ്രായം, അപേക്ഷാ തീയതി എന്നീ വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. ജൂനിയർ എഞ്ചിനീയർ സൂപ്പർവൈസർ, വിജ്ഞാപന നമ്പർ പൂജ്യം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒഴിവ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്. തസ്തികകൾ: Junior Engineer Diploma, Material Superintendent, Chemical and Metallurgical Assistant. അടിസ്ഥാന ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ. പതിനെ പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ്. യോഗ്യത ബിരുദം, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഡിപ്ലോമ. അപേക്ഷാ തീയതി ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ നവംബർ നവംബർ മുപ്പത് വരെ. N T P C graduate, വിജ്ഞാപന നമ്പർ പൂജ്യം ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒഴിവ് അയ്യായിരത്തി എണ്ണൂറ്. യോഗ്യത ബിരുദം. തസ്തികകളും അടിസ്ഥാന ശമ്പളവും: Chief Commercial cum cum Ticket Supervisor മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ, സ്റ്റേഷൻ മാസ്റ്റർ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ, ഗുഡ്സ് ട്രെയിൻ മാനേജർ ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, Junior Accounts Assistant cum Typist ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, Senior car Clerk cum Typist ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, ട്രാഫിക് അസിസ്റ്റൻറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ് രൂപ. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ്. അപേക്ഷാ തീയതി ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ നവംബർ ഇരുപത് വരെ. N T P C under graduate, വിജ്ഞാപന നമ്പർ പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒഴിവ് മുപ്പതിനാ മൂവായിരത്തി അൻപത്. തസ്തികകളും അടിസ്ഥാന ശമ്പളവും: കോമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ, അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റ് പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ, ട്രെയിൻസ് ക്ലാർക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. യോഗ്യത പ്ലസ് ടു. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്. അപേക്ഷാ തീയതി ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ നവംബർ ഇരുപത്തേഴ് വരെ. നിർദ്ദേശങ്ങൾ: എല്ലാ വിജ്ഞാപനങ്ങൾക്കും ബാധകം. വിശദമായ വിജ്ഞാപനം R R R B R R ബികളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതിലെ ലിങ്ക് മുഖേനയാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. തിരുവനന്തപുരം ആർ ആർ ബിയുടെ website W W W dot R R B Thiruvananthapuram dot gov dot in. വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് പ്രസക്ത വിവരങ്ങൾ അതത് ലക്കങ്ങളിലെ മാതൃഭൂമി തൊഴിൽ വാർത്തയിലും പ്രസിദ്ധീകരിക്കും.